നമ്മൾ ആയ കാലത്താണ് വീട് വെക്കുക. നമ്മൾ ആയ കാലത്ത് ഒരു വീട് വെച്ച് നമ്മൾ പ്രായമൊക്കെ ആയി വരുമ്പോഴത്തേനായിരിക്കും ആ വീട്ടിൽ എന്തൊക്കെ മാറ്റങ്ങൾ വേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പം നമ്മൾ വീട് പണിയുന്ന സമയത്ത് നമുക്ക് ഓടാനും ചാടാനും നടക്കാനും ഒക്കെ ഏഹ്, കഴിവുണ്ടായിരുന്നതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടായിരിക്കും നമ്മൾ വീട് പണിയുക. പക്ഷെ ഒരു പ്രായമായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഏഹ്, നടക്കാൻ ബുദ്ധിമുട്ടും അല്ലെങ്കിൽ മുട്ടുവേദനയും അതുപോലെയുള്ള ഏഹ്, ഗുരുതരമായിട്ടുള്ള അവസ്ഥകളൊക്കെ വന്നു വിടുമ്പോൾ നമുക്ക് ആ വീട്ടിൽ നമുക്ക് നമ്മുടെ മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ആക്സസിബിലിറ്റി അല്ലെങ്കിൽ പറയുന്ന മൊബിലിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങളും നമ്മളവിടെ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ ആ സമയത്ത് നമുക്ക് സാഹചര്യം ഉള്ളപ്പോൾ അത് ചെയ്യും ചെയ്യാൻ നമുക്ക് തോന്നുകയില്ല. പക്ഷെ സാഹചര്യം ഇല്ലാത്തൊരു സമയത്ത് അത് ചെയ്യാനായിട്ടിട്ട് നമുക്ക് പറ്റൂല. അപ്പോൾ ഈ പറയുന്ന മാതിരി വീട്ടിൽ വീട്ടിലേക്ക് കയറാനായിട്ടുള്ള സ്റ്റെപ്പിൻ്റെ ഒപ്പം തന്നെ ഒരു റാമ്പ്, അതുപോലെ തന്നെ ബാത്റൂംസ്, നമ്മൾ വില കൂടിയ ടൈലുകളും കാര്യങ്ങളൊക്കെ ഇടും. പക്ഷേ അതിന് ഗ്രിപ്പുണ്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ അന്നേരം ശ്രദ്ധിക്കാറില്ല. കൂടുതലും ഈ വ- വയോജനങ്ങളുടെ ഇടയിൽ ഏറ്റവും കൂടുതലും വീഴ്ചകൾ ബാത്റൂമുകളിലാണ് കൂടുതലും വീഴ്ചകൾ ഉണ്ടാവാറ്. കാരണം ഏഹ്, ഈ പറയുന്ന ഗ്രിപ്പിൻ്റെ കുറവായിരിക്കാം. പിന്നെ നമുക്കിടെ കാലിന് ഗ്രിപ്പ് കുറവുണ്ട്, പക്ഷെ അതിനൊപ്പം തന്നെ ടൈലിനും കൂടി ഗ്രിപ്പില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വീഴും. ഈ പറഞ്ഞ മാതിരി സ്പൈനൽ കോഡ് ഇഞ്ചുറി ആയിരിക്കാം, അല്ലെങ്കിൽ ബ്രെയിൻ ഇഞ്ചുറി വരും. അപ്പം അങ്ങനത്തെയുള്ള സീരിയസ് ആയിട്ടുള്ള ഡിസീസുകളിലേക്ക് മാറും. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മുടെ ആ, നമ്മുടെ പൊതുമേഖല സ്ഥാപനങ്ങളിൽ, പൊതു സ്ഥാപനങ്ങളാണെങ്കിൽ പോലും ഈ ഭിന്നശേഷിക്കാർക്ക് കൂടി ആക്സസിബിൾ ആവുന്ന രീതിയിൽ നമുക്ക് ബിൽഡിങ്ങുകളുടെ ആക്സസിബിലിറ്റി കുറച്ച്.